ഓണം ആര് തൂക്കി? ഓർക്കുക, CPM-നെ പോലെ കേഡർ സംവിധാനമുള്ള ഒരു പാർട്ടി, അതിൽ സർവശക്തനായി നിൽക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, സർവശക്തനായ മുഖ്യമന്ത്രി പാർട്ടിയിലും നാട്ടിലും. രാഹുൽ മാങ്കൂട്ടത്തിൽ വേട്ടയാടപ്പെടുന്ന, സർക്കാരും മാധ്യമങ്ങളും പോലീസുകാരും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് വേട്ടയാടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ ഓണം ആര് തൂക്കി? രാഹുൽ മാങ്കൂട്ടത്തിൽ തൂക്കി. സാമൂഹിക മാധ്യമങ്ങളിൽ താരമായി തരംഗമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ 18 - 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ ടാർഗറ്റ് ചെയ്യുന്ന ഉളുപ്പില്ലാത്ത പച്ച കള്ളം FIR വെച്ച് പൊളിക്കുന്നു. അതും നമുക്ക് നോക്കാം. ആദ്യം തന്നെ സാമൂഹിക മാധ്യമങ്ങളിലെ ആൾക്കാരുടെ ട്രെൻഡ് നമുക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ എന്താ പറയണേ, ഒരു യാഡ് സ്റ്റിക്ക് ആണ്. ഇത് മാത്രമാണ് യാഡ് സ്റ്റിക്ക് എന്നൊന്നുമല്ല, ഇതൊരു യാഡ് സ്റ്റിക്ക് ആണ്. അതായത് സാമൂഹിക മാധ്യമങ്ങളിലെ ആൾക്കാരുടെ പിന്തുണ, സപ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങൾ. ആദരണീയനായ നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് ശ്രീ പിണറായി വിജയൻ, അദ്ദേഹം കേരള ജനതയ്ക്ക് ഓണാഘോഷം നേർന്നപ്പോ അല്ലെങ്കിൽ ഓണത്തിന് ആശംസകൾ നേർന്നപ്പോ 36,000 പേര് അദ്ദേഹത്തെ പിന്തുണച്ച് ലൈക്കുമായി വന്നു. 4700 കമന്റും 3700 ഷെയറും. ഇത് ഒരു യാഡ് സ്റ്റിക്കാണ്. എന്നാൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജി, അദ്ദേഹം എന്താ പറയണേ, ഇപ്പോ ഫോട്ടോയും കാര്യങ്ങളും ഒന്നും ഇടുന്നതിന് വരെ എഴുതുകയാണ്. അദ്ദേഹം വീണ്ടും ആ കോൺഫിഡൻസ് ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരൊറ്റ വരി എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ എഴുതുമ്പോൾ 61,000 ആൾക്കാർ പിന്തുണച്ചും 18,000 കമന്റ്സും മറ്റുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അതിശക്തമായി മുമ്പോട്ട് വരും. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഷെയർ കൂടുതൽ പിണറായി വിജയനാണ്, സംശയമൊന്നുമില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് പിണറായി വിജയന്റെ ഇരട്ടി ലൈക്കും സമ്മതിയും കിട്ടുന്നതിന്റെ കാരണം കേരള ജനതയ്ക്ക് മനസ്സിലാകുകയാണ്, കള്ളത്തരം സംഭവിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഔദ്യോഗികമായി ആരും പിന്തുണയ്ക്കില്ല, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പോസ്റ്റ് ഷെയർ ചെയ്യില്ല, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പോസ്റ്റ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കോൺഗ്രസ് തനിക്ക് ഭാവി സ്ഥാനം കിട്ടുമോ തുടങ്ങിയ പേടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. രാഹുലിനെതിരെ ഇത്ര നടപടി നിലപാടും എടുക്കുകയാണ്. പക്ഷെ ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ ഇറങ്ങി നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുക. ആ രാഹുൽ മാങ്കൂട്ടത്തിന് ഹിറ്റായത്, ഓണം രാഹുൽ മാങ്കൂട്ടത്തിൽ തൂക്കിയത് ഈ നാടിന്റെ നന്മ കാരണമാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ഇഷ്ടം മാത്രമല്ല, കള്ളത്തരം പച്ചയ്ക്ക് പറഞ്ഞ് ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ നാട് തിരിച്ചടിക്കുകയാണ്. അങ്ങനെ ഉളുപ്പില്ലാത്ത ഒരു ഫെമിനാസി കള്ളത്തരം, ഫെമിനിസ്റ്റ് മാഫിയയുടെ കള്ളത്തരം ഇപ്പം തന്നെ നമുക്ക് ലൈവായി പൊളിച്ചെടുക്കാം. 60 വൃത്തികേട് പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. 60 വയസ്സുള്ള സ്ത്രീകളെ പോലും രാഹുൽ വലയിലാക്കി. ഞെട്ടിക്കുന്ന FIR പുറത്ത്. നിങ്ങളിൽ ചിലരെങ്കിലും കണ്ടു കാണും. 60 വയസ്സുള്ള സ്ത്രീകളെ വരെ രാഹുൽ വലയിലാക്കി. ആ വാർത്ത നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് ഉളുപ്പില്ലാത്ത നാണമില്ലാത്ത ഈ കള്ളം നമുക്ക് പൊളിച്ചെടുക്കാം. ന്യൂസ് 8നോട് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല, എനിക്ക് ഇഷ്ടമാണ്, ഇന്നലെയും കൂടെ ചർച്ചയ്ക്ക് ഇരുന്നതാണ്. പക്ഷേ നിങ്ങളടക്കമുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈ ഫെമിനാസി മാഫിയ, ഈ ഫെമിനിസ്റ്റ് മാഫിയ നടത്തുന്ന കള്ളത്തരമാണ്. നമുക്ക് ആദ്യം വാർത്ത കേൾക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭചിത്രത്തിന് നിർബന്ധിച്ച് സന്ദേശമയച്ചെന്ന FIR. Social മീഡിയയിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തെന്നും നേരിട്ട് പരാതിക്കാരില്ലെന്നും FIR-ൽ പറയുന്നു. 10 പരാതികളിലാണ് അന്വേഷണം.
10 പരാതിയിൽ 5 പരാതി രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ്. ഇവരത് പറഞ്ഞില്ല, കുഴപ്പമില്ല, പോട്ടെ, അത് പറഞ്ഞില്ലെങ്കിലും തെറ്റില്ല.
18-നും 60-നും ഇടയിൽ FIR-ൽ പറയുന്നു.
ഒന്നുകൂടെ കേൾക്കണം.
10 പരാതികളിലാണ് അന്വേഷണം. 18-നും 60-നും ഇടയിൽ പ്രായമുള്ളവരെ രാഹുൽ പീഡിപ്പിച്ചുവെന്നാണ് FIR.
18-നും 60-നും ഇടയിൽ പ്രായമുള്ളവരെ പീഡിപ്പിച്ചു എന്നാണ് FIR. എനിക്ക് സ്ട്രോങ് ആയി പറയണമെന്നുള്ളൂ, പക്ഷെ ഇവരെയൊക്കെ വീണ്ടും കാണാനുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇതാണ് ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട്. ഇതിന്റെ ബാലപാഠം എന്താണ് FIR എന്ന് അറിയുന്നതിന്റെ ബാലപാഠം അറിയുന്ന ഒരുത്തൻ അല്ലെങ്കിൽ ഒരാള് ഇങ്ങനെ പറയില്ല. ഈ FIR-ന്റെ റിപ്പോർട്ടാണ് ഞാൻ കാണിക്കാം. ഈ FIR-ന്റെ റിപ്പോർട്ടിൽ താഴെ കംപ്ലൈന്റന്റ്, ഇൻഫോർമന്റ്, പരാതിക്കാരൻ എന്നൊരു കോളമുണ്ട്. നോക്കണേ, കംപ്ലൈന്റന്റ്, ഇൻഫോർമന്റ്, പരാതിക്കാരൻ എന്നൊരു കോളമുണ്ട്. അത് അഖിൽ എന്നൊരാളെയാണ് പരാതിക്കാരൻ വെച്ചിരിക്കുന്നത്. അടുത്ത പേജിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുമെങ്കിൽ അടുത്ത പേജിൽ ഞാൻ കൃത്യമായിട്ട് സ്ഥലം കൂടെ കാണിച്ചിട്ടാ നോക്കിയോണേ. അടുത്ത പേജിൽ അഖിലിന്റെ പ്രായം, സ്ത്രീയുടെ പ്രായമല്ല, അഖിലിന്റെ പ്രായം പോലീസിന് അറിയാത്തോണ്ട് 18 മുതൽ 60 വരെ എന്ന് എഴുതിയിരിക്കുകയാണ്. ആ 18 മുതൽ 60 വരെ എന്ന് എഴുതുന്ന ഒരു പ്രൊസീജിയർ മാത്രമാണ്. അതിനർത്ഥം 18 മുതൽ 60 വരെയുള്ള സ്ത്രീകളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്നല്ല. കംപ്ലൈന്റന്റ് ആയ അഖിലിന്റെ പ്രായം, അതായത് കൃത്യമായി വായിച്ചു തരാം. കംപ്ലൈന്റന്റ്, ഇൻഫോർമന്റ്, പരാതിക്കാരൻ, വിവരം നൽകിയ ആൾ, name Akhil, father, mother, husband name അവിടെ ബ്ലാങ്ക് ആണ്. അതിനർത്ഥം അവൻ അച്ഛനില്ല എന്നല്ല, കൊടുത്തവന്റെ ഡിസ്ട്രിക്ട്, ജില്ല, CBPS police station, CBPS, FIR number, പ്രഥമ വിവര number 3453/2025, age and date of birth, വയസ്സ് ആൻഡ് ജനന തീയതി. അഖിലിന്റെ വയസ്സും ജനന തീയതിയും ഇല്ലാത്തത് കൊണ്ട് 18 മുതൽ 60 വരെ എഴുതിയിരിക്കുകയാണ് അഖിലിന്റെ ഡേറ്റ് ഓഫ് ബർത്ത്. എന്നിട്ട് താഴെ അഖിലിന്റെ ട്രിവാൻഡ്രത്ത് കൊടുത്തോണ്ട് പെർമനന്റ് അഡ്രസ് ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം, തിരിച്ചറിയൽ കാർഡിലെ നമ്പർ ബ്ലാങ്ക്, ഒന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് താഴെ നോക്കണേ, താഴെ അടുത്തത് വിക്ടിം, പേര് XXXX, പ്രായം 18 മുതൽ 60 എന്ന് പറഞ്ഞാൽ 18 മുതൽ 60 വരെയുള്ളവരെ പീഡിപ്പിച്ചു എന്നല്ല, പ്രായം അറിയാത്തത് കൊണ്ട് 18 വരെ 60 എന്നിട്ടിരിക്കുകയാണ്. അതായത് പ്രായപൂർത്തിയായ പ്രായം മുതൽ 60 വരെ എന്നിട്ടിരിക്കുകയാണ്. നേരത്തെ അഖിൽ നിട്ടതുപോലെ തന്നെ. അതിനർത്ഥം അഖിൽ 18 മുതൽ 60 വയസ്സ് വരെയുള്ള ആണുങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്നാണോ? ഈ 18 മുതൽ 60 വരെ എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആ 18 to 60 എന്ന് പറയുന്ന റേഞ്ച് ആണ് പ്രായം. ആ പ്രായപൂർത്തി അതൊരു പ്രൊസീജിയർ മാത്രമാണ്, അല്ലാതെ 18 മുതൽ 60 വയസ്സ് വരെയുള്ള ആൾക്കാരെ പീഡിപ്പിച്ചു എന്നല്ല അതിനർത്ഥം. ഈ മിനിമം വിവരമെങ്കിലും ഇല്ലാതെ എങ്ങനെയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുക? ഈ മിനിമം എനിക്കത് ആലോചിച്ചിട്ട് ആലോചിച്ച് ദേഷ്യം വരുന്നു. കാണാതായ മരണപ്പെട്ട ആളിന്റെ വിവരം XXX 18 to 60 female എന്ന് പറഞ്ഞാൽ 18 മുതൽ 60 വയസ്സിലുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നല്ല സുഹൃത്തെ. ബേസിക്കലി മനസ്സിലാക്കൂ, അഖിലിനും 18 മുതൽ 60 വയസ്സ് വരെ അല്ല, പകരം ആ ഏജ് അറിയാത്തോണ്ട് 18 to 60 പ്രായപൂർത്തി ആളാണെന്ന് കാണിക്കാനാണ്. XXS 18 to 60. അതിനർത്ഥം FIR പ്രകാരം ആരെ അങ്ങനെ പീഡിപ്പിച്ചു എന്നല്ല. എനിക്ക് കുറച്ചുകൂടെ കടത്തി പറയണമെന്നുണ്ട്, പക്ഷെ എന്തറിയോ, അത് വേണ്ട, അത് കാര്യം പലരെയും നാളെയും കാണാനുള്ളതാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇത്തരം വൃത്തികെട്ട, ഇത്തരം ഉളുപ്പില്ലാത്ത, നാണമില്ലാത്ത വാർത്തകളാണ്. ഇനിയും അടുത്തൊരു വാർത്തയും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ? ഏഷ്യാനെറ്റിന്റെ വാർത്തയാണ്.
സമ്മേളനം വരാനിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമോ?
പങ്കെടുക്കുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലി കോൺഗ്രസിൽ പക്ഷെ കടുത്ത ഭിന്നതയാണ് നിലനിൽക്കുന്നത്.
പങ്കെടുക്കണം. ഇനി നമ്മുടെ കയ്യിൽ 7 ദിവസമുണ്ട്. ഏഴല്ല, ഏഴോ എട്ടോ ദിവസം. 15-ാം തീയതിയാണ് സമ്മേളനം തുടങ്ങുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണം. പങ്കെടുത്തില്ലെങ്കിൽ അത് കേരളത്തിന്റെ പരാജയമാണ്, പാലക്കാടിന്റെ പരാജയമാണ്, ഈ നാട്ടിലെ ഓരോ ആണിന്റെയും പരാജയമാണ്. അതിശക്തമായ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിൽ പങ്കെടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായി തിരിച്ചു വരണം. ആ രീതിയിൽ മുമ്പോട്ട് പോകാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയട്ടെ. ഈ രീതിയിൽ ഉളുപ്പില്ലാത്ത മാധ്യമ വാർത്തകൾ കാരണം നമ്മുടെ നാട്ടിലെ ആണുങ്ങളെ കൊടുക്കുന്ന പ്രവണത അവസാനിപ്പിക്കണം. നിങ്ങൾ കൈയും കാലും കൈമേയും മറന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കൊടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ പഞ്ചാരയോ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് പിന്നീട് നമ്മുടെ പൊതുസമൂഹത്തിനോ സമൂഹത്തിനോ ഷാഫിക്കോ ഒക്കെ ശിക്ഷിക്കാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പോലും ഇല്ലാതെ രാഹുലിനെ വേട്ടയാടുകയാണ്. പൊതുജനം ഇറങ്ങി നിന്ന് ബാറ്റ് ചെയ്യുകയാണ്, ഫ്രണ്ട് ഫുട്ടിൽ കളിക്കുകയാണ്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയും കിട്ടുന്ന പിന്തുണ. സർക്കാർ, സ്വന്തം പാർട്ടിക്കാര്, മാധ്യമങ്ങൾ എല്ലാം കടന്നാക്രമിച്ചിട്ടും ആ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ആ ചെറുപ്പക്കാരൻ പിടിച്ചു നിൽക്കുന്നത് ഈ നാട്ടിലെ ഓരോ സാധാരണ പൗരന്റെയും ധാർമ്മികതയിലാണ്, എത്തിക്സിലാണ്, സത്യബോധത്തിലും നീതിബോധത്തിലുമാണ്. ആ നീതിബോധം പിന്തുടരണം. ചവിട്ടി താഴ്ത്തപ്പെട്ടവൻ തിരിച്ചു വരുന്നതാണ് ഓണം. രാഹുൽ മാങ്കൂട്ടത്തിനെ ചവിട്ടി താഴ്ത്താൻ നോക്കുകയാണ്, തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് ഓരോരുത്തർക്കും ആകണം. ജയ് ഹിന്ദ്.